നിലവിലെ ലോക ചാമ്പ്യന്മാരായ അർജന്റീന 2026 വേൾഡ് കപ്പിൻ്റെ ക്വാളിഫയർ പോരാട്ടത്തിന് വേണ്ടി കളിക്കാനിറങ്ങുകയാണ്. ഇന്നാണ് മത്സരം. സാങ്കേതികമായി ഇന്ത്യൻ സമയം നാളെ പുലർച്ചെ 6:30-നാണ് മത്സരം നടക്കുന്നത്. നിലവിലെ ലാറ്റിൻ അമേരിക്കൻ കരുത്തരിലൊരാളായ ചിലെയാണ് അർജന്റീനയുടെ എതിരാളികൾ. സൂപ്പർ താരമായ മെസ്സി ഏറെ നാളുകൾക്ക് ശേഷം അർജന്റീന ടീമിൽ തിരിച്ചെത്തിയ മത്സരം കൂടിയാണിത്. നിലവിൽ നേരിട്ട് അർജന്റീന മാത്രമേ ലാറ്റിൻ അമേരിക്കയിൽ നിന്നും യോഗ്യത നേടിയിട്ടുള്ളൂ. ഇനിയും 6 ടീമുകൾക്കുള്ള അവസരം കാത്തിരിപ്പുണ്ട്. അതുകൊണ്ട് തന്നെ ബാക്കിയുള്ള മത്സരങ്ങൾ അത്രമേൽ നിർബന്ധമാണ് മറ്റു ടീമുകൾക്ക്. നിലവിൽ നേരത്തെ തന്നെ അർജന്റീന ലോകകപ്പ് യോഗ്യത ഉറപ്പാക്കിയിരുന്നു. ഇനി ഈ ഒരു മത്സരം എങ്ങനെ കാണാമെന്നതിനെക്കുറിച്ച് നോക്കാം. ഇന്ത്യയിൽ ഒരു TV ചാനലിലും നിലവിൽ ലൈവ് ടെലികാസ്റ്റിംഗ് ഇല്ല. നമുക്ക് മറ്റു ലിങ്കുകളിലൂടെയും തേർഡ് പാർട്ടി ആപ്പുകളിലൂടെയും മത്സരം കാണാൻ സാധിക്കുന്നതാണ്. ഈ മത്സരം ലൈവായി തന്നെ കാണുവാൻ നമ്മുടെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ മത്സരത്തിൻ്റെ ലൈവ് ലിങ്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആവശ്യമുള്ള കൂട്ടുകാർക്ക് ഇതിൽ ക്ലിക്ക് ചെയ്ത് മത്സരം വീക്ഷിക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനലിലൂടെ വീഡിയോ കാണുന്ന പലരും ഇപ്പോഴും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ഇപ്പോൾ തന്നെ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ഫുട്ബോൾ വീഡിയോകളുമായി ഇനിയും കാണാം.